ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എ കെ സ്റ്റുഡിയോ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രചാരത്തിലുള്ള ഒരു കിച്ചൺ അപ്ലയൻസായ ഇൻഡക്ഷൻ കുക്കറിനെ കുറിച്ചും അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ഇൻഡക്ഷൻ കുക്കറിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഹീറ്റിംഗ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇൻഡക്ഷൻ കുക്കറിനകത്ത് ഒരു കോയിലും ആ കോയിലിൻ്റെ നടുക്കായിട്ട് ഒരു സെൻസറും കൊടുത്തിട്ടുണ്ട്. ഇൻഡക്ഷൻ കുക്കറിൻ്റെ പുറത്ത് നമ്മൾ ഒരു പാത്രത്തിൽ നമ്മൾ പാകം ചെയ്യാനായിട്ട് എന്തെങ്കിലും വയ്ക്കുമ്പോൾ ഈ സെൻസർ വഴിയാണ് ഇൻഡക്ഷൻ കുക്കറിനകത്ത് സിഗ്നൽ പോകുന്നത്. അങ്ങനെ ഈ കോയിലിൽ നിന്ന് പാത്രത്തിൻ്റെ അടിയിലേക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുവഴി പാത്രം ചൂടാവുകയും അതിൻ്റെ താപനില നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് എടുക്കുന്നത്. ഇതിൻ്റെ ഗുണമെന്നത് വളരെ കുറഞ്ഞ ഊർജം കൊണ്ട് പാത്രത്തിനെ വളരെ പെട്ടെന്ന് ചൂടാക്കുകയും ആഹാരം വളരെ പെട്ടെന്ന് പാകം ചെയ്തെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇൻഡക്ഷൻ കുക്കറിൻ്റെ കോയിൽ സാധാരണ കോപ്പർ അല്ലെങ്കിൽ അലുമിനിയം ലോഹമാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും കോപ്പറാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കൂക്കർ സാധാരണ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടേജാണ് ഉപയോഗിക്കുന്നത്. അമ്പത് ഹെർട്സ് ഫ്രീക്വൻസിയാണ് ഇതിനുള്ളത്. ഇൻഡക്ഷൻ കുക്കറിൻ്റെ വൈദ്യുതി ഉപയോഗം സാധാരണ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് മുതൽ രണ്ടായിരം വാട്ട്സ് വരെയുള്ളതാണ്. ഇത് മോഡലും ബ്രാൻഡും അനുസരിച്ച് വ്യത്യാസപ്പെടാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോ നിങ്ങളിൽ എത്തത്തുള്ളൂ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇനി നിങ്ങൾ ആയിരം വാട്ട്സ് ഇൻഡക്ഷൻ കൂക്കർ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു മണിക്കൂർ ഉപയോഗത്തിൽ ഒരു യൂണിറ്റ് വൈദ്യുതിയാണ് നിങ്ങൾക്ക് ചിലവാകുന്നത്. അത് അരമണിക്കൂറാണ് നിങ്ങൾ ഉപയോഗിച്ചതെങ്കിൽ പോയിൻറ്റ് ഫൈവ്, അതായത് അര യൂണിറ്റ് വൈദ്യുതി ചിലവാകും. അതായത് ഒരു ദിവസം നിങ്ങൾ ഒരു യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് യൂണിറ്റ് വൈദ്യുതിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. ആവറേജ് കറണ്ട് ചാർജ് നാല് രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാസം നൂറ്റി ഇരുപത് രൂപ നിങ്ങൾക്ക് ചിലവാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യു എസിലാണ് ഇൻഡക്ഷൻ കൂക്കർ ആദ്യമായി വികസിപ്പിച്ചത്. ആദ്യത്തെ ഇൻഡക്ഷൻ കൂക്കർ വാണിജ്യ ഉപയോഗത്തിനാണ് വികസിപ്പിച്ചത്. എന്നാൽ പിന്നീട് ഇത് സാധാരണ ഉപയോഗത്തിനായി മാറി.
ഡോക്ടർ പെർസി എൽ സ്പെൻസറാണ് ഇൻഡക്ഷൻ കൂക്കർ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സഹായത്തോടെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന രീതി കണ്ടെത്തിയത്. ഇൻഡക്ഷൻ കൂക്കർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ Japan, France, Germany, India, China എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ ഇതിൻ്റെ പ്രചരണം വളരെ കൂടുതലാണ്. കാരണം ഇത് ഊർ ഊർജ്ജക്ഷമതയും സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്നു. വളരെ കുറഞ്ഞ ഊർജം കൊണ്ട് വളരെ വേഗത്തിൽ പാചകം ചെയ്യാൻ സഹായിക്കുന്നതുകൊണ്ടാണ് ഇത് പ്രചാരം ഉള്ളത്. കേടായ ഇൻഡക്ഷൻ കൂക്കർ നമുക്ക് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയും വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.